കണ്ണാപ്പിയൊക്കെ റോഡിൽ തന്നെ നിക്കണോ നിർബന്ധം ഇല്ല ഇവൻ നിക്കുന്ന ആയിരിക്കും ചിലപ്പം പത്തൊമ്പത് പത്തൊമ്പതിന് താക്കോലുണ്ട്

ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട എഞ്ചിനു കിളിക്ക് എഞ്ചിനി ക്ലിക്ക് ചെയ്ത് എഞ്ചിനെണ്ടോ അതായിരിക്കും അതായിരിക്കും ഈ കീല് ഒരു സ്പെഷ്യൽ ഫീച്ചർ ഉണ്ട് ആ ഓണർ ഇവിടെ നിന്നിട്ട് ഇപ്പൊ വാസുമാൻ ഞെക്കില്ലേ എനിക്കൊന്നും ഓണർ അല്ലാത്തതുകൊണ്ടായിരിക്കും അത് വരാത്തത് ഓഹോ ഇപ്പൊ എന്റെ ഓണർ ഇപ്പൊ ഇവിടെ നിന്ന് സ്റ്റീറിങ് ഞക്കി കഴിഞ്ഞു അടുത്ത് കഴിഞ്ഞാ നോക്കി പറഞ്ഞ പോരെ ആ പറഞ്ഞു പറഞ്ഞു എനിക്ക് സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളുണ്ടോ നേരെ നേരെ അടുത്ത ബസ്

ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഞങ്ങളെ ഗിഫ്റ്റ് തന്നെങ്കിലും ഇത് അമ്പത്തൂരിന്റെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണിന്ന് അമ്പത്തൂര് കീ വെച്ചാണോ എനിക്ക് കാറിന് ഇതാക്കാൻ പറ്റണേ ഓസൻ ആ കീ വെച്ചിട്ട് അതെ ഈ വണ്ടി വാസമന്റെ പേരിൽ ആക്കി കഴിഞ്ഞുകഴിഞ്ഞാൻ ഇത്ര ഡിസ്റ്റൻസ് ഉണ്ട് ആ ഡിസ്റ്റൻസ് വരെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രൈവ് ചെയ്ത് എവിടെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ്റെ നന്ദി അവിടെ നിന്ന് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലോ കേറിട്ട് ശബ്ദം നോക്കിയാണ് മറ്റേ സാധനങ്ങളൊന്നും എനിക്ക് അങ്ങനെന്തോണ്ട് ഹലോ അപ്പവാ സുഖല്ലേ നല്ല ഇതുള്ള വണ്ടിയടാ നന്നായിട്ട് ഓടിക്കാനും പറ്റും നല്ല ഹാൻഡിലിംഗ് നല്ല ഹാൻഡലിംഗ് ഉണ്ടാ വണ്ടിക്ക് വണ്ടിയുടെ എന്താടാ ഞാൻ അന്ന്ട്ടേ വണ്ടിയുടെ വിട്ടു അത് അത് ഇവിടെ ഇല്ലായിരുന്നായിരുന്നു നല്ല ഹാൻഡിൽ ഹാൻഡിലിംഗ് വണ്ടി നീ വണ്ടി ഒന്ന് പഠിച്ചോക്കിയെ ഒന്ന് എന്ന് ചെറക്കണോ നീ നോടിടാ സർക്കെട്ടില്ലെന്ന് തോന്നുന്നു നിനക്കത് ഹോട്ട് വെയർ ഇത് ചെയ്യണോ നിനക്ക് കീന്ന് പറഞ്ഞോടാ എന്നാലേ പറ്റൂള്ളൂടാ ചെയ്താ ചെയ്താട് വേറെ കൊണ്ടുവച്ചല്ലോ ഡോർ അടയ്ക്കുന്നത് അതാ പോസ്റ്റലേ തന്നെ അടങ്ങി അല്ല നല്ല സെറക്ക് ിട്ട് വണ്ടിക്കട്ടെ അടുത്താ ഇരുന്നിട്ട് വണ്ടിക്കട്ടെ ആ എക്സ് ഒന്ന് ഞെക്കി പിടിച്ചെ ഒരു വിട്ടം നിക്കളിക്കുന്ന കാരണത്തിട്ട് കാറക്കാടേ ചാടേത് പൊക്കുകയും ചെയ്യാം പൊന്നലാണ് പൊന്നാണ് നമ്മടെ ഇവിടുത്തെ രണ്ടും ഉണ്ട് നമ്മുടെ കസ്റ്റംസ് ആയിട്ട് ആയിട്ടുള്ള കസ്റ്റം എല്ലാം പണിയുന്നവരാണ് ഇത് അതിന്റെ പേര് അതില് റെഫറൻസ് ഉണ്ടല്ലോ അമ്പത്തൂര് അതിലൊരു കാര്യം കൂടെ ഉണ്ട് ഫ്രണ്ടിലോട്ട് വന്നോ ഈ ഇവടെ ഫ്രണ്ടിലോട്ട് വന്നോ ഞാൻ ഇത് വേറൊരു സാധനം കൂടെ തരാം അത് ഈ സിറ്റിലുള്ള ഒരു സാധനമാണ് ഹലോ ഞാനൊരു മാസം ഇഷ്ടപല്ലോ ഐ ഡി പത്തൊമ്പത് അല്ലേ പത്തൊമ്പത് ഐ ഡി കിട്ടുന്നില്ലേ പേരുണ്ട് കിട്ടിയോ അതെന്തോ എന്താ മനസ്സിലായില്ലേ

ഒന്ന് മാറി ചോദിക്ക എന്താ ഈ സാധനം അത് ഇതിതിൽ വേറെ സെറ്റപ്പ് ഉണ്ട് നീ പിടിക്കാൻ പിടിക്കാൻറെ സെറ്റപ്പ് ഉണ്ട് ആ കീ ജയ എന്ന് തോന്നുന്നു ജയയൊക്കെ സ്വിഡി ബോർഡ് വെക്കണോ അല്ല എടുത്ത് കൊടുക്കണ്ടേ വെയിലിടേ കാണിക്കേയിടേ കാണിക്കേ ഇതിനിക്കും എന്താ കാണത്തെ വാൽവട്രോണിക് എക്സോസ്റ്റ് ടൺഡ് ഓഫ് ആ നോർമൽ വണ്ടി അത് ജയയൊക്കെ കഴിഞ്ഞാ ഓണാക്കാം എന്തിന് കോണോ ഇത് എന്റെ അമ്മു ഇത് മൊത്തം അമ്മ അപടത്തി എനിക്ക് തോന്നുന്ന വേറെന്താ അറിയോ എനിക്ക് ആദ്യമേ വണ്ടി തന്നപ്പോഴേ വാലക്ട്രോണിക്സ് ഉണ്ടായിരുന്നു എനിക്ക് സൗണ്ട് ഉണ്ടായിരുന്നു എനിക്ക് സൗണ്ടില് വലിയ ചേഞ്ച് വന്നില്ല എനിക്ക് പുകയാണ് ചേഞ്ച് വന്നത് സൗണ്ട് ചേഞ്ച് തോന്നുന്നു പക്ഷേ ഈ വണ്ടിക്ക് ഓൾറെഡി ആണല്ലേ മാച്ചിങ് കിട്ടാൻ വേണ്ടി വണ്ടി പറക്കട്ടെ അതെ അപ്പൊ ഇവിടെ പീഡി കണ്ട എക്സോസ് കണ്ട വണ്ടി പിടിക്കുവോ പിടിക്കാൻ ചാൻസുണ്ട് അപ്പൊ അതിന് വേണ്ടിട്ടാണ് മറ്റേ ഞാനതൊന്നും പറഞ്ഞു വീട്ടിൽ വന്നു എല്ലാ അത് നമുക്ക് നമ്മൾ കുറച്ച് വണ്ടികൾ തീരുമാനിച്ചിട്ടുണ്ട് വണ്ടികളിൽ മാത്രം ഇൻസ്റ്റോൾ െടാ സരക്കെ സരക്കെന്ത്ടാ സരക്കെ സരക്കെട്ട് സരക്കെ സരക്കെ അഷു രണ്ടാമത്തെ വാണി ആട്ടോ എനിക്ക് രണ്ടാമത്തെ ഇതെടി ഇത് സസിഷൻ പൊക്കെ സ്പീഡ് കൊറേ ഓ ചന്ദ്രം കാണിച്ചാലോ നോക്കിയോണെ അത് എന്ത് സർക്ക് ഇവിടുത്തെ എല്ലാ നമുക്ക് കൊറേ വണ്ടികളില് വാലക്ട്രോണിക്സ് എക്സോസ് ഇൻസ്റ്റോൾ ചെയ്യാൻ പറ്റും ഇത് നിന്റെ കയ്യില് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന സാധനം അത് നിനക്ക് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം നോക്കി സാറക്കിത് ഓഫ് ചെയ്യാൻ പറ്റുമോ എനിക്ക് ഇത് ഓഫ് ചെയ്ത് ഞാനിപ്പോൾ അതായത് വണ്ടി പണിതൊന്നും പക്ഷെ ഈ അല്ലാത്തത് ഒരുപാട് നന്ദിയുണ്ട് സത്യം പറഞ്ഞാ ഇത് തരണമെന്ന് കരുതി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു പക്ഷെ അവസാനം നമ്മടെ എന്താ പറയാ അമ്പത്തൂര് സഹായിച്ചത് കൊണ്ട് അതെ ഞാൻ അതിൽ എനിക്ക് സന്തോഷം എനിക്ക് ഇങ്ങനെ എനിക്ക് ഇത്രയും ഇതുള്ള ഒരു കഷ്ടം വണ്ടി വേറെ കിട്ടിട്ടില്ല കേട്ടോ സത്യം പറയാല്ലേ എന്റെ ഒറിജിനൽ ഒരു ഇത് എനിക്ക് ആണ് ഇത് കിട്ടിയതില് ഡീറ്റെയിൽ വേണ്ടിട്ട് ഞാൻ തലകുത്തനെ പറഞ്ഞായിരുന്നു അറിയാം ആണല്ലേ ഓ അമ്പോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടാണോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചന്ദ്ര മെറ്റടിച്ചെല്ലാം കാണാട്ട് വരുന്നില്ലല്ലോ അത് എച്ച് എനിക്ക് ഓളിട്ടിട്ട് ഒന്നും കാണിക്കുന്നില്ല ഓൾ ഇട്ടിട്ട് കിട്ടി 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 ഇങ്ങനെ വരത്തുള്ളോ ില്ല താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു അപ്പൊ അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നമ്മള് അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടികൾ അതായത് നമ്മൾ എങ്ങനെയാണ് ഗ്യാങ് ആയിട്ട് തന്നെ നേരിട്ട് നേരെ വരുമല്ലേ അപ്പൊ നമുക്ക് ഇനി വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലല്ലോ സിറ്റിയില് അസമനെ എല്ലാം സെറ്റാണ് ആകെ ഒറ്റ ഒരു ഫോർമാലിറ്റി ബാക്കിയുള്ളൂ നിങ്ങളെ ഗ്യാങ് ഒക്കെ ആണ് അപ്രൂവ് ഒക്കെ ആയിട്ടുണ്ട് പക്ഷെ നിങ്ങളുടെ വീട് സ്ഥലം ഒക്കെ ഇതിപ്പോ ഇല്ലേ അപ്പൊ നമുക്ക് നമ്മുടെ സിറ്റിയിൽ നമ്മുടെ ഗ്യാങ് ഹൗസസ് അതേപോലെ തന്നെ ഗ്യാങ് ഡ്രസ് ഗ്യാങ് വണ്ടി ഈ സാധനങ്ങളെല്ലാം നമുക്ക് സിറ്റിയിൽ ഗ്യാങ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന എക്സ് എന്ന് പറയുന്ന ഒരു ടീമാണ്